എല്ലാവർക്കും സ്വാഗതം. Ashtapadiയുടെ 36-ാമത്തെ എപ്പിസോഡാണ്. ഈ ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നല്ല മംഗളങ്ങൾ നേർന്നുകൊണ്ട് ഇന്ന് ഒരു പ്രാർത്ഥനാഗീതം പഠിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് വളരെ പെട്ടെന്ന് എഴുതേണ്ടി വന്നൊരു പ്രാർത്ഥനാഗീതം കൂടിയാണ്. ചേരാപുരം LP സ്കൂളാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഒരു വ്യത്യസ്തമായൊരു പ്രാർത്ഥനാഗീതം വേണമെന്ന് അവരാവശ്യപ്പെട്ടതനുസരിച്ച് വളരെ പെട്ടെന്ന് ഒരു 1-2 ദിവസം കൊണ്ട് എഴുതി ട്യൂൺ ചെയ്ത് കുട്ടികളെ പഠിപ്പിച്ച് കൊടുക്കേണ്ട ഒരു അവസരമുണ്ടായി. അങ്ങനെ പിറന്നതാണ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിലെ കുറച്ച് പേർ ആവശ്യപ്പെട്ടിരുന്നു, ഒരു പ്രാർത്ഥനാഗീതം കിട്ടിയാൽ നന്നായിരുന്നു. നേരത്തെ പഠിപ്പിച്ചിട്ടുണ്ട്, എങ്കിലും പുതിയ ഒരെണ്ണം കൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് ഇപ്പോൾ ഒരു പ്രാർത്ഥനാഗീതം പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ അതിൻ്റെ സാഹിത്യം ഒന്ന് പരിചയപ്പെടാം. വിശ്വമാനവ ചേതന സർഗസുന്ദര ഭാവന വിടരുവാൻ അതിലലിയുവാൻ വരമരുളു നീ അഭയദേ. ജ്ഞാനമാകും പ്രകാശം നിൻ പൂർണ്ണ പുണ്യ പ്രഭാവം എൻ മനസ്സിലും എൻ വപുസ്സിലും എന്നുമെന്നും നിറയണേ, എന്നുമെന്നും നിറയണേ. വളരെ ചുരുങ്ങിയ വരികളിലാണ്, 8 വരികയുള്ളൂ. ഇതിലേതെങ്കിലും അർത്ഥം മനസ്സിലാവാത്ത പദം ഏതെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. വപുസ് അറിയാമല്ലേ? വപുസ് എന്ന് പറഞ്ഞാൽ ശരീരം എന്ന് പറയും. എൻ മനസ്സിലും എൻ വപുസ്സിലും. ശരി. ഇപ്പോൾ മോഹനരാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയത്. ഒന്ന് ജസ്റ്റ് ഒന്ന് പാടി നോക്കാം. ചെറിയ LP ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള രീതിയിൽ തന്നെ അവർക്ക് മിക്കവാറും എല്ലാവർക്കും ഒന്നിച്ച് പാടാൻ പറ്റണം. അതാണ് അതിൻ്റെ ഉദ്ദേശം. വിശ്വമാനവചേതന,
വിശ്വമാനവചേതന,
ചേതനാണെങ്കിൽ ദീർഘം, ചേതന
ചേതന.
ദീർഘമില്ലാത്ത പദമായതുകൊണ്ട് ദീർഘമില്ലാത്ത പദത്തിന് ദീർഘം വെച്ച് കഴിഞ്ഞാൽ അതൊരു കേൾക്കുമെന്തോ എന്ന് പോലെ തോന്നും. വിശ്വമാനവചേതന
വിശ്വമാനവചേതന
സർഗസുന്ദര ഭാവന,
സർഗസുന്ദര ഭാവന,
സർഗസുന്ദര ഭാവന
സർഗസുന്ദര ഭാവന.
വിടരുവാനതിലലിയുവാൻ
വിടരുവാനതിലലിയുവാൻ
വിടരുവാൻ സരിഗപ അതിൽ ധ വിടരുവാൻ അതിലലിയുവാൻ വരമരുളു നീ അഭയദേ.
വിടരുവാൻ വിടരുവാനതിലലിയുവാൻ വരമരുളു നീ അഭയദേ.
ജ്ഞാനമാകും പ്രകാശം നിൻ
ജ്ഞാനമാകും പ്രകാശം നിൻ
പൂർണ്ണ പുണ്യ പ്രഭാവം.
പൂർണ്ണ പുണ്യ പ്രഭാവം.
ജ്ഞാനമാകും പ്രകാശം നിൻ പൂർണ്ണ പുണ്യ പ്രഭാവം.
ജ്ഞാനമാകും പ്രകാശം നിൻ പൂർണ്ണ
പൂർണ്ണ പുണ്യ സാ സ സരി
പൂർണ്ണ പുണ്യ പ്രഭാവം.
പ്രഭാവം. ഒന്നൂടെ. ജ്ഞാനമാകും പ്രകാശം നിൻ പൂർണ്ണ പുണ്യ പ്രഭാവം.
ജ്ഞാനമാകും പ്രകാശം നിൻ പൂർണ്ണ പുണ്യ പ്രഭാവം.
എൻ മനസ്സിലുമെൻ വപുസ്സിലും
എൻ മനസ്സിലും എൻ വപുസ്സിലും
എന്നുമെന്നും നിറയണേ.
എന്നുമെന്നും നിറയണേ.
എന്നുമെന്നും നിറയണേ.
എന്നുമെന്നും നിറയണേ.
ഇപ്പം ഏതാണ്ട് രൂപം കിട്ടിയില്ല. ഇപ്പം ഒന്നിച്ച് പാടുക. ഞാൻ പാടുക, റിപ്പീറ്റ് ചെയ്താൽ മതി. വിശ്വമാനവചേതന
വിശ്വമാനവചേതന
സർഗസുന്ദര ഭാവന.
സർഗസുന്ദര ഭാവന.
ആ ദീർഘം വേണ്ട, ഭാവന മാനവചേതന ചെറിയ കട്ട് ചെയ്ത് പാടിയാൽ മതി. ഒന്നൂടെ. വിശ്വമാനവചേതന സർഗസുന്ദര ഭാവന.
വിശ്വമാനവചേതന സർഗസുന്ദര ഭാവന.
വിടരുവാനതിലലിയുവാൻ വരമരുളു നീ അഭയദേ.
വിടരുവാനതിലലിയുവാൻ വരമരുളുനീ അഭയദേ.
സംശയിക്കേണ്ട പാടണേ. വിടരുവാനതിലലിയുവാൻ,
വിടരുവാനതിലലി
അല്ല, വിടരുവാനതിൽ സരിഗ പാദ
വിടരുവാനതിലലിയുവാൻ
അലിയുവാൻ വരമരുളു നീ അഭയദേ.
വരമരുളുനീ അഭയദേ.
ജ്ഞാനമാകും പ്രകാശം നിൻ
ജ്ഞാനമാകും പ്രകാശം നിൻ
നിൻ പൂർണ്ണ പുണ്യ പ്രഭാവം.
പൂർണ്ണ പുണ്യ പ്രഭാവം.
അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജ്ഞാനമാകും പ്രകാശം നിൻ പൂർണ്ണ പുണ്യപ്രഭാവം എന്നാണെന്ന് കേൾക്കുന്നവർക്ക് തോന്നത്തക്ക വിധത്തിൽ പാടണം. ഒന്നുകൂടെ, ജ്ഞാനമാകും പ്രകാശം നിൻ പൂർണ്ണ പുണ്യ പ്രഭാവം,
ജ്ഞാനമാകും പ്രകാശം നിൻ പൂർണ്ണ പുണ്യ പ്രഭാവം.
നിൻ പൂർണ്ണ പുണ്യ പ്രഭാവം എൻ മനസ്സിലുമെൻ വപുസ്സിലുമെന്നുമെന്നും നിറയണേ,
എൻ മനസ്സിലും എൻ വപുസ്സിലും എന്നുമെന്നും നിറയണേ.
എന്നുമെന്നും നിറയണേ.
എന്നുമെന്നും നിറയണേ.
പ്രാവശ്യം എന്നുമെന്നും നിറയണേ. അതിങ്ങനെ ഫേഡ് ഔട്ടായിട്ട് പാടുക.
എന്നുമെന്നും നിറയണേ.
പിന്നെ താളം മനസ്സിലായില്ലേ? ഏതാ താളം? എൻ്റെ പേരില്ലേ? ഏതാ? തക്കിട്ട തക്ക ദിമ്മി. ചാപ്പ് താളല്ലേ? തിസ്ര ചാപ്പ്. തക്കിട്ട തക്ക ദിമ്മി 1 2 3 1 2 3 4 എന്നുള്ള താളം. 7 അക്ഷരമുള്ള താളമാണ്. ശരി, അപ്പോൾ പ്രാർത്ഥനാഗീതം എല്ലാവരും പഠിക്കുക. നിങ്ങൾക്ക് അവസരം കിട്ടുന്ന സദസ്സുകളിൽ നിങ്ങൾക്ക് പാടാം. കുടുംബ സദസ്സുകളിൽ, അതുപോലെ സ്കൂൾ, അതുപോലെ മറ്റ് ഫംഗ്ഷനുകൾക്കൊക്കെ ഉപകാരപ്രദമാകും എന്നുള്ള പ്രതീക്ഷയോടെ ഇന്നത്തെ ഈ എപ്പിസോഡ് 36-ാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ എൻ്റെ കൂടെ പഠിക്കാൻ വന്ന വിദ്യാർത്ഥിനികളെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഗൗരി നേരത്തെ 2-3 എപ്പിസോഡ് പങ്കെടുത്തിട്ടുണ്ട്. ഗൗരി കൃഷ്ണ. ഇത് ഹൃദ്യ ഗണേഷ്, വാണിമേൽ സ്വദേശിനിയാണ്. ഇത് ദേവിക എസ് മോഹൻ, പുറമേരിക്കാരത്തിയാണ്. ഇവരെല്ലാം RLV കോളേജിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിനികളാണ്. RLV Music College of തൃപ്പൂണിത്തുറയിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ. നീ പഠിക്കുന്നത് വീണ മെയിൻ.
വീണ.
ഇവർ രണ്ടുപേരും വോക്കൽ മെയിനാണ്. അപ്പം മൂന്ന് പേർക്കും പെട്ടെന്ന് വന്ന് വളരെ പെട്ടെന്നാണ് അവരെ വിളിച്ചു വരുത്തിയത്. എന്തായാലും ആ ഒരു സന്തോഷം കൂടി പങ്കിടുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥനാഗീതം എല്ലാവരുടെ ജീവിതത്തിലും ഒരു ചര്യയായി മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.